ഹായ് നമസ്തേ. വിഷു കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം ഞങ്ങളെല്ലാവരും കൂടെ, അതായത് ഏട്ടൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും കൂടെ ഒരു വൺ ഡേ ട്രിപ്പിനായി പോയതാണ് കേട്ടോ. Palakkad nallepilli യിലെ തനിമ ഫാം ലൈഫിലാണ് ഞങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത്. കാണാൻ തന്നെ ഒരു പഴമയാർന്ന നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പച്ചപ്പും പൂക്കളും ചെടികളും ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ അവിടെ. അവിടെ ചുമർ ചിത്രങ്ങൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ത്രീ ഡിയിൽ ചെയ്തിരിക്കുന്ന ചുമർ ചിത്രങ്ങളാണ്. പഴമയും പുതുമയും കൂടി കലർന്ന ഒരു ഫാമാണ് കേട്ടോ നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് പൂക്കളും ചെടികളും, പൂക്കളെയും ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ തന്നെ ഉണ്ടാക്കിയ ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള നമുക്ക് welcome ഡ്രിങ്കൊക്കെ തരും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു അക്വേറിയം. പിന്നെ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗൈഡ് ഉണ്ടാവും, അവർ നമുക്ക് കുറച്ച് ക്ലാസ്സുകളൊക്കെ തരും കേട്ടോ. അതൊക്കെ കേട്ടിരിക്കാം. അപ്പോൾ കുട്ടികളൊക്കെ അവരുടേതായ കളികളിൽ ആ സമയത്ത് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഒരു എൻജോയ്മെൻറ്റാണ് അവർക്കും തോന്നണം കേട്ടോ. അവരൊക്കെ ഓടിച്ചാടി എല്ലാവരും നല്ലതായിട്ട് ആസ്വദിക്കുകയാണ്. നമുക്കിവിടെ ബോഗൺവില്ലകളുടെയൊക്കെ നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പൂക്കൾ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെല്ലുന്നത് ഫാമിലോട്ടാണ് കേട്ടോ. ഫാമിലെ ഒരുപാട് മണ്ണിരകളൊക്കെ ഇവിടുന്ന് നമ്മുടെ ഇന്ത്യയിലല്ലാത്ത പുറത്തുനിന്ന് കൊണ്ടുവന്ന മണ്ണിരകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്നത് ഇതാ ഇങ്ങോട്ടാണ് കേട്ടോ. അതായത് ചീഞ്ഞോലയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ പൊ താഴ്ത്തി പൊക്കുകയൊക്കെ ചെയ്യാം. അതിൽ നിന്ന് കിട്ടുന്ന മീൻ നമുക്ക് വേണമെങ്കിൽ സെയിൽ ചെയ്ത് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊന്നും തന്നെ കിട്ടിയില്ല. പക്ഷെ അത് പൊങ്ങി വരുന്നതും താഴുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അത് കാണുമ്പോൾ ഒരു പ്രത്യേക ആ പ ആ ഒരു പണ്ടത്തെ ഒരു ഇതൊക്കെ തോന്നും. അതിൻ്റെ അപ്പുറത്ത് തന്നെ ബോട്ടിങ്ങാണ്. അപ്പോൾ അവിടെ ആളുകൾ ബോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പെഡൽ ബോട്ടിങ്ങും അല്ലാതെ ബോട്ടിങ്ങൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കണ്ട നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. നായ്ക്കുട്ടി ഒരു ഓലയൊക്കെ കടിച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഗോകാട്ടിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ കുറേ പേര് ഗോകാട്ടിൽ ഗോകാട്ട് ചെയ്തു. അത് കുട്ടികൾക്കൊക്കെ അത് കണ്ടപ്പോൾ ഒരുപാട് വിഷമമായിരുന്നു കേട്ടോ. ഞങ്ങൾക്കും വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് വലിയവർക്ക് മാത്രമേ ഗോകാട്ട് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഉള്ളിലോട്ട് പോവുകയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ല പ്ലേസ് അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ അകത്തോട്ട് പോയപ്പോൾ അതാ കുട്ടികൾക്കും വലിയവർക്കൊക്കെ കളിക്കാൻ പറ്റിയ സൂപ്പർ സ്പോട്ടിലാണ് കേട്ടോ എത്തിയത്. അപ്പോൾ അവിടെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ അത് അവിടെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഫോട്ടോഷൂട്ടിനൊക്കെ സൂപ്പർ സ്ഥലമാണ്. ദാ മങ്കി ജമ്പൊക്കെ ഞാൻ നോക്കുമ്പോൾ ദാ മങ്കി ജമ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് ദാ ഫോട്ടോസ് ഷൂട്ടിന് പറ്റിയ സ്ഥലമുണ്ട് കേട്ടോ. തുമ്പിനെയും ഒക്കെ വെച്ചിട്ട് ഞാൻ നല്ല ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴേക്കും ദാ അപ്പൂസ് അവിടെ കിടന്ന് ചാഞ്ഞാടി രസിക്കുകയാണ്. അതിനുശേഷം നോക്കിയപ്പോൾ ഞാൻ കണ്ടത് ദാ ത്രീ സിക്സ്റ്റി ഡിഗ്രി സൈക്ലിംഗ് ആണ് കേട്ടോ. ഫുള്ളും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ലാസ്റ്റ് ടൈമിലാണ് കേട്ടോ എടുക്കാൻ പറ്റിയത്. കാണുമ്പോൾ നമുക്കിത് സിമ്പിളായി തോന്നും, പക്ഷെ ഇത് ഭയങ്കര കറങ്ങി വരുന്നൊരു സംഭവം കേട്ടോ. ചുറ്റി വരും. കാണാൻ നല്ല രസമാണ് കേട്ടോ. ആസ്വദിക്കാൻ അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊക്കെ ഒരു ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ചെടികൾക്കായിട്ടുള്ള നല്ലൊരു നഴ്സറി തന്നെ അവിടെയുണ്ട് കേട്ടോ. അതുകൂടാതെ അവിടുത്തെ സാധനങ്ങൾ വെച്ചുണ്ടാക്കിയ ഒരുപാട് ഐറ്റംസ് നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ കാണുന്നത് ഇതാണ് കേട്ടോ. അതാ ഉയരിലോട്ട് മുകളോട്ട് പോവുകയാണ് കേട്ടോ. മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരൊറ്റ കട്ട് ചെയ്താൽ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ താഴെ വന്ന് വീഴുന്നതാണ് കേട്ടോ നമ്മൾക്ക് കിട്ടിയത്. അതിൻ്റെ തൊട്ട് തന്നെ അവിടുത്തെ ഐറ്റംസ് വെച്ചുണ്ടാക്കിയ സാധനങ്ങൾ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് ഇഷ്ടാനുസരണം കാശ് കൊടുത്ത് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എത്തിപ്പെടുന്നത് ആ പെറ്റ്സ് പാർക്കിലാണ് കേട്ടോ. പൂച്ചകളുടെ വെറൈറ്റീസ് തന്നെ അവിടെ ഉണ്ട് കേട്ടോ. കുട്ടികളൊക്കെ അതിനകത്ത് പോയിട്ട് അവരോടുകൂടെ കളിക്കാൻ കേട്ടോ. ഒന്നും തിരിച്ച് നമ്മളൊന്നും കാണിക്കണമൊന്നുമില്ല കേട്ടോ. തൊടും തൊട്ടും തലോടിയൊക്കെ അവരൊക്കെ ആ കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ട് നല്ല ഭംഗിയുള്ള പൂച്ചകളുണ്ട്. അതിന് ശേഷം എത്തിപ്പെടുന്നത് അവരുടെ അടുത്തേക്കാണ് കേട്ടോ. ഈ നായ്ക്കുട്ടീനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആടിൻ്റെ ചെവി പോലെ ചെവിയൊക്കെ കാണാൻ കണ്ടില്ല, നിറയെ രോമങ്ങളൊക്കെ ആയിട്ട് ഇത് കണ്ട് അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐസ ആയിട്ടുള്ള നായ്ക്കുട്ടികളൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. വിദേശത്തു നിന്ന് കൊടുന്ന നായ്ക്കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാനും ഇഷ്ടം ആസ്വദിക്കാനും ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നല്ല സൂപ്പർ സ്പോട്ട് തന്നെയാണ് കേട്ടോ. വെക്കേഷൻ അടിപൊളിയാക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഇതുപോലുള്ള ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി തൊട്ട് തന്നെ പക്ഷികളുടെ അടുത്തേക്കാണ് കേട്ടോ. തത്തമ്മകളുടെ പാരറ്റ്സിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതാ സൗത്ത് അമേരിക്കൻ ലവ് ബേർഡ്സാണ് കേട്ടോ ഇതിൽ കൂടുതലുള്ളത്. നമ്മുടെ നാട്ടിലെ ലവ് ബേർഡ്സും അതിനകത്തുണ്ട്. ഇത് കണ്ടില്ലേ, റാബിറ്റും പക്ഷികളും. അത് കഴിഞ്ഞ് നമ്മളിതാ ഇവരുടെ അടുത്തേക്കാണ് പോയത്. ഇതിൻ്റെ ദേഹത്ത് നിറയെ മുള്ളാണ് കേട്ടോ. മുള്ളമ്പന്നിയുടെ മുള്ളം കൂർത്ത കൂർത്ത മുള്ളുകളാണ്. പൊതുവേ ഏട്ടൻ ഒരു എലീനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ആളാണ് ഇതിനെ പിടിച്ചിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പൂസ് ഇതാ കുഞ്ഞാമേനെയും കുഞ്ഞ് മൈസിനെയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പാമ്പിനെയൊക്കെ പിടിക്കാൻ അവന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഈ ജീവികളെയൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ ചുറ്റും നമ്മുടെ ചക്കയിലെ ഈച്ച പൊതിയണ പോലെ ചുറ്റും പൊതിയുന്നുണ്ടായിരുന്നു കേട്ടോ. അവൻ ഈ എലീനെ അപ്പൂസിനെ വെച്ച് കൊടുത്തപ്പോൾ അതിന് വാലിൽ തൂക്കി പിടിക്കണം എന്നാണ് പറഞ്ഞത് കേട്ടോ. ആ അവിടുത്തെ പയ്യൻ അതിനെ വാലിൽ തൂക്കി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനും വാലിൽ തൂക്കി പിടിക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷെ അതവന് കിട്ടിയതൊന്നുമില്ല. അതാ അപ്പോഴൊക്കെയാണ് അതാ പാമ്പുകളുടെ വെറൈറ്റീസ് അവിടെ കണ്ടത് കേട്ടോ. അപ്പോൾ അത് കടിക്കൊന്നുമില്ല, എല്ലാവർക്കും കയ്യിൽ വെച്ച് തരുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ ഞാനൊന്നും പോയില്ല. നമ്മുടെ ആച്ചൂട്ടൻ ദാ രണ്ടുപേരും ഭയങ്കര വീരശൂര പരാക്രമിയായിട്ട് അതൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ധൈര്യമാണ് കേട്ടോ അവന്. അവനതിനെയൊക്കെ പിടിച്ച് എല്ലാത്തും ആസ്വദിച്ചിരിക്കുകയാണ്. അതിന് ശേഷം ദാ നല്ലൊരു ഫുഡാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. നോൺ വെജ് വേണ്ടവർക്ക് നോൺ വെജും കഴിക്കാം. അതിനുശേഷം നമ്മൾ പോയത് ഫിഷ് ഫീഡിങ്ങിലോട്ടാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള മീനുകൾ അവിടെ ഉണ്ടായിരുന്നു. കവുങ്ങും തോട്ടത്തിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ നടന്ന് അകത്തോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. മഴച്ചാറ്റലിലൂടെ ദാ ഇങ്ങനെ നമുക്ക് നടന്ന് ആസ്വദിച്ച് പോവാം കേട്ടോ. മഴച്ചാറ്റലാണ്. അപ്പോൾ ഞാനും എല്ലാവരും അതുകൂടെ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ ഇത് കണ്ടത്. ഒരുപാട് ഇഷ്ടമായി. അതിനകത്തോട്ട് പോയപ്പോൾ ദാ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം അവിടെ ഉണ്ട് കേട്ടോ. അതിനകത്ത് തന്നെയാണ് സൂപ്പർ ടെൻ എന്ന Activity ഉള്ളത്. അപ്പോൾ ആവശ്യം ഇഷ്ടമുള്ളവർക്ക് അതിലൂടെ ആക്ടിവിറ്റീസൊക്കെ അഡ്വഞ്ചറായിട്ടുള്ള ഈ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാം കേട്ടോ. അവിടെ നല്ലൊരു സ്ഥലമാണ് കുട്ടികൾക്ക് കളിക്കാനും അതുപോലെ ആസ്വദിക്കാനും പറ്റിയ ഒരുപാട് സ്ഥലം കേട്ടോ. പശുക്കളുടെ ഫാ നല്ലൊരു ഫാം അവിടെ ഉണ്ട് കേട്ടോ. ആടുകളാണ് കൂടുതലും. നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പല സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന ആടുകൾ അവിടെയുണ്ട്. നല്ല സുന്ദരിയായിട്ടുള്ള ഒരു കുതിരേനെ കണ്ടു കേട്ടോ. അതിൻ്റെ കാലിലെന്തോ പറ്റിയിട്ട് അതിനെ മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ആടിനൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കേണ്ടവർക്ക് ഭയങ്കര സന്തോഷമായി. അതിനുശേഷം നമുക്ക് നല്ലൊരു ഇളനീരൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി ദാ ഫിഷ് സ്പായൊക്കെ ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി ആസ്വദിച്ച് നടക്കാം കേട്ടോ. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഒരു ദിവസം അവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. രാവിലെ ചെന്ന് കഴിഞ്ഞാൽ വൈകിട്ട് രാവിലെ ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെയാണ് ടൈം കേട്ടോ. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഏഴര ആയിട്ടോ സമയം, പത്ത് മണിയൊക്കെ ആയി കയറിയപ്പോൾ. എന്നാലും കുട്ടികൾക്കുള്ള പാർക്കും എല്ലാവർക്കും ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ആസ്വദിക്കാൻ പറ്റിയ നല്ല എല്ലാം കൂടെ കലർന്നൊരു സൂപ്പർ ഫാം തന്നെയാണ് തനിമ ഫാം കേട്ടോ. അപ്പം ഞങ്ങളവിടെയൊക്കെ ആസ്വദിച്ച് അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ഉള്ളിലോട്ടൊക്കെ കഴിഞ്ഞാൽ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കും നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സൂപ്പർ ഗ്ലാസ് ബ്രിഡ്ജാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് സംഭാരവും അതുപോലെ ധാന്യങ്ങൾ വെച്ചുണ്ടാക്കിയ കുറുക്കും അതുകൂടെ വൈകുന്നേരത്ത് നമുക്ക് ചായയൊക്കെ അവിടെ നിന്ന് നമുക്ക് കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്നത് പൂളിലോട്ടാണ് കേട്ടോ. മൂന്ന് തരത്തിലുള്ള വെറൈറ്റി ഓഫ് പൂൾ അതിനകത്തുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമുക്ക് ആസ്വദിച്ച് അതിൽ എൻജോയ് ചെയ്യാം കേട്ടോ, എത്ര ടൈം വേണമെങ്കിലും. അത് കഴിഞ്ഞത് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ റെയിൻ ഡാൻസ്. അപ്പോൾ മഴ വേവിച്ച് അതിനകത്ത് പാട്ടൊക്കെ വെച്ച് നല്ല സൂപ്പർ നല്ല ചെടികളൊക്കെ വെച്ച് അതിനകത്ത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ലാസ്റ്റ് നമ്മൾ ചെല്ലുന്നത് ഇങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നനഞ്ഞ് കുളിച്ച് നമ്മുടെ ടെൻഷനും എല്ലാം മറക്കുന്ന ഒരു സമയമാണ് കേട്ടോ അവിടെ. അവിടെ നിന്ന് നമ്മുടെ അവരുടെ വണ്ടിയിൽ തന്നെ തിരിച്ച് നമ്മൾ ഫ്രണ്ടിലോട്ട് പോരുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ബോട്ടിങ് കൂടാതെ തന്നെ നല്ല നല്ല ഭംഗിയുണ്ട് ആ സ്ഥലം. നോക്കി നോക്കൂ, ആ നല്ല ഫ്രൂട്ട്സും പഴങ്ങളും മരങ്ങളും ചെടികളും നിറഞ്ഞു നിൽക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ല ഫോട്ടോസ് എടുക്കാനും എൻജോയ് ചെയ്യാനും പറ്റിയ നല്ല സ്ഥലമാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോയി ഇരിക്കുമ്പോൾ നമുക്കത് ആ വൈകുന്നേരത്ത് പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ചിരിക്കാം കേട്ടോ. അപ്പോൾ അത് ആ പാട്ടൊക്കെ പാടിത്തരാൻ ഒരാളവിടെ ഉണ്ടാവും. നമുക്ക് പാടാൻ കഴിയുന്നവർക്ക് പാട്ടൊക്കെ പാടാം. ഞങ്ങളുടെ കൂട്ടത്തിലൊരു പാട്ടുകാരിയൊക്കെ ഉണ്ടായിരുന്നു. അവർ പാട്ടൊക്കെ പാടി. അതിനുശേഷം ഞങ്ങളിതാ കുറച്ച് നേരം അതുവഴിയൊക്കെ നടന്ന് അവിടെ ഇരുന്ന് അതാ ഞങ്ങൾ ഇറങ്ങാനായിട്ട് റെഡിയായിട്ടോ. എന്നിട്ട് ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. കുറച്ച് ഇരുട്ടായിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഏഴരയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഈ തനിമ ഫാമിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ അതിലിടാം കേട്ടോ. അപ്പോൾ നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Okay, tata, bye bye, see you.